Lokesh Kanagaraj യൂണിവേഴ്സിലെ അടുത്ത ചിത്രമായ ബെൻസിന്റെ ചിത്രീകരണം ആരംഭിച്ചു. സിനിമയിൽ വില്ലനായി എത്തുന്ന നിവിൻ പോളി സെറ്റിൽ ജോയിൻ ചെയ്തു എന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്.
കൈദിയിലൂടെ ലോകേഷ് കനകരാജ് തുടക്കം കുറിച്ച സിനിമാറ്റിക് യൂണിവേഴ്സായ LCUവിലെ വരാനിരിക്കുന്ന അടുത്ത ചിത്രമാണ് ബെൻസ്. രാഘവ ലോറൻസ് പ്രധാന വേഷത്തിലെത്തുന്ന ചിത്രത്തിൽ നിവിൻ പോളിയാണ് വില്ലൻ കഥാപാത്രമായി എത്തുന്നത്. ഇപ്പോഴിതാ സിനിമയുടെ ചിത്രീകരണം ആരംഭിച്ചെന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. നിവിൻ പോളി സെറ്റിൽ ജോയിൻ ചെയ്തിട്ടുണ്ടെന്നാണ് വിവരം. സിനിമയിൽ വാൾട്ടർ എന്ന കഥാപാത്രമായാണ് നിവിൻ എത്തുന്നത്. സെറ്റിൽ ജോയിൻ ചെയ്തതിന് പിന്നാലെ ആരാധകർക്കായി നിവിൻ പോളി തന്നെ തന്റെ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിട്ടുണ്ട്. പുത്തൻ ലുക്കിലെത്തിയ നിവിൻ പോളിയെ ആരാധകർ ഇരുകൈകളും നീട്ടിയാണ് സ്വീകരിച്ചിരിക്കുന്നത്. വിക്രമിലെ റോളക്സ് ഈ വാൾട്ടറിന് മുന്നിൽ മുട്ടുകുത്തുമെന്നും നിവിൻ ആരാധകർ പറയുന്നു. അങ്ങനെ നിവിൻ പോളിയുടെ തിരിച്ചുവരവ് ആഘോഷമാക്കുകയാണ് ആരാധകർ. അതേസമയം റെമോ, സുൽത്താൻ തുടങ്ങിയ ചിത്രങ്ങളിലൂടെ പ്രശസ്തനായ സംവിധായകൻ ഭാഗ്യരാജ് കണ്ണനാണ് ബെൻസിന്റെ തിരക്കഥ, സംഭാഷണം, സംവിധാനം എന്നിവ നിർവഹിക്കുന്നത്. സായി അഭ്യങ്കറാണ് ബെൻസിന്റെ സംഗീത സംവിധാനം നിർവഹിക്കുന്നത്. പാഷൻ സ്റ്റുഡിയോസിന്റെ ബാനറിൽ സുധൻ സുന്ദരം, ലോകേഷ് കനകരാജിന്റെ ജി സ്ക്വാഡ്, ജഗദീഷ് പളനിസ്വാമിയുടെ the root എന്നിവർ ചേർന്നാണ് ചിത്രം നിർമ്മിക്കുന്നത്. ഇന്ത്യയിലും വിദേശത്തുമായി 120 ദിവസത്തിലേറെ നീളുന്ന ചിത്രീകരണമാണ് ബെൻസിനായി നിശ്ചയിച്ചിരിക്കുന്നത്. ഗൗതം ജോർജാണ് വമ്പൻ ബജറ്റിലൊരുങ്ങുന്ന ചിത്രത്തിന്റെ ഛായാഗ്രഹണം നിർവഹിക്കുന്നത്. ഫിലോമിൻ രാജ് എഡിറ്റിംഗ് നിർവഹിക്കുന്ന ചിത്രത്തിന്റെ കലാസംവിധാനം കൈകാര്യം ചെയ്യുന്നത് ജാക്കിയാണ്. അനിൽ അരശാണ് ആക്ഷൻ രംഗങ്ങൾക്ക് ഏറെ പ്രാധാന്യമുള്ള ചിത്രത്തിന് ആക്ഷൻ ഒരുക്കുന്നത്. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.